ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. മക്കളെ, നമുക്കിന്ന് ഗണപതി ഭഗവാന്റെ, അതായത് വിനായക അഷ്ടകം, ഗണപതി ഭഗവാനെ സ്തുതിക്കുകയാണ്. കാരണം നമുക്കെല്ലാവർക്കും നല്ല മംഗളകർമ്മങ്ങളെല്ലാം എന്ത് ചെയ്യുമ്പോഴും ആദ്യമേ സ്തുതിക്കേണ്ടത് ഗണപതി ഭഗവാനെയാണ്. എന്ത് തടസ്സവും നീക്കിത്തരും വിഘ്നേശ്വരനാണ്. വിഘ്നങ്ങളെ മാറ്റിത്തരുന്ന ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോൾ നമുക്കതുകൊണ്ട് നമുക്ക് വിനായക അഷ്ടകം ചൊല്ലാൻ പരമഗുരുവായിരിക്കുന്ന ഗുരുദേവൻ്റെ കൃതിയാണ്. അത് നമുക്ക് ചൊല്ലാം. നമദേവവൃന്ദം ലസദ്വേദകന്ദം ശിരശ്രീമതിന്ദും ശ്രിതശ്രീമുകുന്ദം ബൃഹച്ചാരുശുണ്ഡം സ്തുതശ്രീസനന്ദം ജടാഹീന്ദ്രകുന്ദം ഭജേഭീഷ്ടസന്തം. നമ ദേവവൃന്ദം ലസദ്വേദകന്ദം ശിരശ്രീമതിന്ദും ശ്രിതശ്രീമുകുന്ദം ബൃഹച്ചാരുശുണ്ഡം സ്തുതശ്രീസനന്ദം ജടാഹീന്ദ്രകുന്ദം ഭജേഭീഷ്ടസന്തം. കില ദേവഗോത്രം കനധേമഗാത്രം സദാനന്ദമാത്രം മഹാഭക്തമിത്രം ശരച്ചന്ദ്രവക്ത്രം ത്രയീപൂതപാത്രം സമസ്താർത്തിദാത്രം ഭജേ ശക്തിപുത്രം. ഗളദാനമാലം ചലൽഭോഗിമാലം ഗളാംബോധകാലം സദാദാനശീലം സുരാരാതികാലം മഹേശാത്മബാലം ലസൽപുണ്ഡ്രഭാലം ഭജേ ലോകമൂലം. ഉരസ്താരഹാരം ശരചന്ദ്രഹീരം സുരശ്രീവിചാരം ഹൃദാർത്താരിഭാരം കടേദാനപൂരം ജടാഭോഗിപൂരം കലാബിന്ദുതാരം ഭജേ ശൈവവീരം. കരാരൂഢമോക്ഷം വിപൽഭംഗദക്ഷം ചലൽസാരസാക്ഷം പരാശക്തിപങ്ക്ഷം ശ്രിതാമർത്യവൃക്ഷം സുരാരന്ദ്രുതംക്ഷം പരാനന്ദപക്ഷം ഭജേ ശ്രീശിവാക്ഷം.
സദാശം സുരേശം സദാ പാതുമീശം നിദാനോത്ഭവം ശാങ്കര പ്രേമകോശം ഹൃദശ്രീനിശേഷം ലസദ്ദന്തകോശം ചലച്ചൂലപാശം ഭജേ കൃന്തപാശം. തദാനേകസന്തം സദാ ദാനവന്തം ബുധശ്രീകരന്തം ഗജാസ്യം വിഭാന്തം കരാത്മീയദന്തം ത്രിലോകൈകവൃന്ദം സുമന്തം പരന്തം ഭജേഹം ഭവന്തം. ശിവപ്രേമപിണ്ഡം പരം സ്വർണവർണം ലസദ്ദന്തഖണ്ഡം സദാനന്ദപൂർണം വിവർണപ്രഭാസ്യം ഹൃദസ്വർണഭാണ്ഡം ചലച്ചാരുശുണ്ഡം ഭജേ ദന്തിതുണ്ഡം. നമദേവവൃന്ദം ലസദ്വേദകന്ദം ശിരശ്രീമദിന്ദും ശ്രിതശ്രീമുകുന്ദം ബൃഹച്ചാരുശുണ്ഡം സ്തുതശ്രീസനന്ദം ജടാഹീന്ദ്രകുന്ദം ഭജേഭീഷ്ടസന്തം.